മല്ലപ്പള്ളി യുണൈറ്റഡ് ക്രിസ്ത്യൻ കൺവെൻഷന് തുടക്കമായി. കൺവെൻഷൻ ഡോക്ടർ തോമസ് മാർ തീത്തോസ് എപ്പിസ്കോപ്പ ഉദ്ഘാടനം ചെയ്തു.
ഭക്തിസാന്ദ്രമായ നിമിഷത്തിൽ അനേകരെ സാക്ഷിയാക്കി മല്ലപ്പള്ളി യുണൈറ്റഡ് ക്രിസ്ത്യൻ കൺവെൻഷനാണ് സി എം എസ് ഗ്രൗണ്ടിൽ തുടക്കമായിരിക്കുന്നത്. മുൻകാലങ്ങളിലെ പോലെ ഭക്തിസാന്ദ്രമായ ഗാനത്തോടെയാണ് കൺവെൻഷൻ ആരംഭിച്ചത്. കൺവെൻഷൻ ഡോക്ടർ തോമസ് മാർ തീത്തോസ് എപ്പിസ്കോപ്പ ഉദ്ഘാടനം ചെയ്തു.
ഓരോ വചന വായനയും അല്ലെങ്കിൽ ഒരു കൺവെൻഷനും ഒരു കണ്ണാടി നോട്ടമാണ്, ഒരു കണ്ണാടി നോട്ടമാണ്. സാധാരണ നമ്മൾ കണ്ണാടിയിൽ നോക്കുന്നത് ഒരു കൃത്യമായ ലക്ഷ്യത്തോടു കൂടിയാണ്. അത് കണ്ണാടി കാണാനല്ല, നമ്മളെ കാണാനാണ്, നമ്മളെ കാണാനാണ്. നമ്മൾ ചെറിയ ക്ലാസ്സുകളിൽ പഠിച്ചിട്ടുണ്ട്, കണ്ണാടി കാണുവോളവും തന്നെ മുഖം പഠിച്ചിട്ടില്ലേ? എത്രയും വിരൂപന്മാർ. അവരങ്ങ് ധരിച്ചിരിക്കുകയാണ്, ഞാൻ വലിയ സൗന്ദര്യമുള്ള ആളാണ്, സ്ത്രീകളാണെങ്കിൽ ഞാൻ ഐശ്വര്യ റായിയാണ് എന്നൊക്കെ അങ്ങ് ധരിച്ചിരിക്കുകയാണ്, ഷാരൂഖ് ഖാനാണ് എന്നൊക്കെയാണ് ധരിച്ചിരിക്കുന്നത്. സത്യത്തിൽ നമ്മളെ നമുക്കൊന്ന് ഇവാലുവേറ്റ് ചെയ്യുന്നതിന് സാധ്യത. Permit the Bible to read us rather than simply reading the Bible. വേദപുസ്തകം എവിടെ ഇരിക്കുന്ന ആളുകളോട്, വേദപുസ്തകം വായിക്കുന്നവരാണോ വേദപുസ്തകം നമ്മളെ വായിക്കാൻ അനുവദിക്കുന്നവരാണോ കൂടുതൽ സമയം? ആ ഗാന്ധിധാമിൽ നിന്ന് വന്ന റെജിക്ക് കേൾക്കാമോ? ആ കേൾക്കാം. അപ്പോൾ വേദപുസ്തകം നമ്മളെ വായിക്കാൻ അനുവദിക്കും. വേദപുസ്തകത്തിന് ഒരുപാട് കാര്യങ്ങൾ നമ്മളോട് പറയാനുണ്ട്. വേദപുസ്തകം നമ്മൾ സാധാരണ വായിച്ച് ഒരു സംതൃപ്തി അടഞ്ഞ് മടങ്ങിപ്പോവുകയാണ് പലപ്പോഴും ചെയ്യുന്നത്. എന്താണ് ഒരു പത്രവായനയും ഒരു പുസ്തക വായനയും ഒരു വചന വായനയും തമ്മിലുള്ള വ്യത്യാസം? Is there is any difference between simply reading a newspaper and reading the scripture?
Convention committee president Reverend Shaji M Johnson അധ്യക്ഷത വഹിച്ചു. ജോൺസൺ ജേക്കബ് മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. ലിഷ ജോൺ വേദഭാഗം വായിച്ചു. Reverend Oommen P John, Reverend Sam Samuel, convention secretary Josy Kurian പ്രസംഗിച്ചു. കൺവെൻഷനിൽ ജില്ലാ പഞ്ചായത്ത് അംഗം ഡോക്ടർ ബിജു ടി ജോർജ്, മല്ലപ്പള്ളി ഗ്രാമപഞ്ചായത്ത് president K J Sabu, vice president Sindhu Subhash, Mallappally block panchayat vice president A B Mekkarinjattu, ഗ്രാമപഞ്ചായത്ത് അംഗം ജീന കെ ചാക്കോ, മുൻ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ പ്രകാശ് കുമാർ വടക്കേമുറി, ബിജു പുറത്തൂടൻ, S N D P Mallappally ശാഖാ പ്രസിഡന്റ് ജയൻ ചെങ്കല്ലിൽ, റോയ്സ് വർഗീസ്, രാജു കളപ്പുര, ജോൺ മാത്യൂസ് എന്നിവർ സംബന്ധിച്ചു.